Malankara കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന ഇടയശ്രേഷ്ഠൻ അഭിവന്ദ്യ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് പിതാവിനെ അനുഗ്രഹ പ്രഭാഷണത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ദൈവത്തിൻ്റെ സാന്നിധ്യം തൻ്റെ മക്കൾക്ക് സംലഭ്യമാക്കി കൊടുക്കുവാൻ കഴിഞ്ഞ നൂറ് വർഷങ്ങളായി ഇത്തിത്താനം സെൻറ് മേരീസ് ദേവാലയം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സ്തുത്യർഹമായ സേവനങ്ങളെ നമുക്ക് നന്ദിയോടെ അനുസ്മരിക്കാം. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ മൺമറഞ്ഞ മഹാരഥനായ കുര്യാളശ്ശേരി തിരുമേനിയാൽ ആരംഭിക്കപ്പെട്ട ഈ കൂട്ടായ്മ ഇന്ന് വളരെ സ്തുത്യർഹമായ സേവനം എല്ലാ രംഗങ്ങളിലും മനുഷ്യ സമൂഹത്തിന് സംലഭ്യമാക്കി കൊടുക്കുകയാണ്. ലേവ്യ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ ഓരോ ദിവസവും ദൈവം നിങ്ങൾക്ക് ദാനമായി നൽകുന്ന ദിവസമാണ്. ആ ദിവസത്തെ നാം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സംതൃപ്തി. ഓരോ ഏഴ് വർഷം കഴിയും തോറും നിങ്ങൾക്കത് അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കണം. ഏഴേഴ് നാൽപ്പത്തി ഒൻപത് വർഷം കഴിഞ്ഞ് വരുന്ന അൻപതാം വർഷം നിങ്ങൾക്കത് ജൂബിലിയുടെ അവസരമായിരിക്കണം. നൂറ് വർഷമെന്ന് പറയുമ്പോൾ രണ്ട് ജൂബിലികൾ ചേർന്ന് വരുന്ന ഒരു ശതാബ്ദിയായി അതിനെ കാണുമ്പോൾ എത്ര വലിയ അനുഗ്രഹമാണ് ദൈവം നമുക്ക് ഈ കൂട്ടായ്മയിലൂടെ നൽകിയിരിക്കുന്നത്. ഈ കൂട്ടായ്മയുടെ മക്കൾ മുപ്പത്തിയൊൻപത് വൈദികർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി സേവനമനുഷ്ഠിക്കുന്നു. നാൽപ്പത്തിമൂന്നോളം സന്യാസിനികൾ സേവനമനുഷ്ഠിക്കുന്നു. ഈടവകയുടെ അഭിമാനമായ ഫാദർ കുര്യാള സി ബി സിയുടെ എഡ്യൂക്കേഷൻ സെക്രട്ടറിയായി അന്ന് ഞാൻ ചെയർമാനായിരിക്കുമ്പോൾ എന്നോടൊപ്പം പ്രവർത്തിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് ഇവിടുത്തെ കൺവീനറായ ഡോക്ടർ റൂബിൾ രാജും ഡോക്ടർ പി സി അനിയൻകുഞ്ഞും വിവിധ കലാലയങ്ങളിലെ പ്രിൻസിപ്പലായി വിദ്യാഭ്യാസ വിചക്ഷണന്മാരായി സേവനമനുഷ്ഠിക്കുന്നു. നമ്മുടെ മക്കളൊക്കെ സ്വദേശത്തും വിദേശത്തുമൊക്കെ രാജ്യത്തിൻ്റെ അഭിമാനമായി പ്രവർത്തിക്കുന്ന പ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ എന്നും ദൈവത്തോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. രണ്ടാമതായിട്ട്, when you live today, live with passion. ഇന്ന് നിങ്ങൾ ജീവിക്കുമ്പോൾ ഏറെ തീക്ഷ്ണതയോടെ ജീവിക്കണം. This is the day which the Lord has made, let us be glad and rejoice. ഏറെ സന്തോഷിക്കേണ്ട ഒരു അവസരമാണ് ഇന്ന്. അതിനനുയോജ്യമായ രീതിയിൽ ശതാബ്ദി ആഘോഷത്തിൽ പത്ത് ഭവനങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ആ കുടുംബങ്ങൾക്ക് ജീവിക്കുവാനുള്ള വഴി കാണിച്ചു കൊടുത്ത ഇത്തിത്താനം ഇടവക ഏറെ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുകയാണ്. ദൈവസാന്നിധ്യം മക്കൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ ദൈവവചനത്തിൻ്റെതായ ഒരു പ്രയാണം തന്നെ നിങ്ങൾ നടത്തി. നിങ്ങളുടെ ഓരോ കർമ്മ പരിപാടികളിലേക്ക് നോക്കുമ്പോൾ ഏറെ തീക്ഷ്ണതയോടെയുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഏറെ തീക്ഷ്ണതയോടെ നാം ജീവിക്കാം. നാളെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ, നൂറ് വർഷം കഴിഞ്ഞ് നൂറ്റി ഒന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രത്യാശയുടെ ഒരു ജീവിതം നയിക്കുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. പല കാരണങ്ങളാലും മനുഷ്യ സമൂഹത്തിൽ നിരാശയ്ക്കുള്ള സാധ്യത ഏറെ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ നിരാശയിൽ പ്രത്യാശ കാത്ത് സൂക്ഷിക്കേണ്ടവനാണ് നാം ഓരോരുത്തരുമെന്നുള്ള ബോധ്യത്തോടു കൂടി പരിശുദ്ധ പിതാവ് ഇന്തോനേഷ്യയിൽ ചെന്നുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾക്ക് പ്രത്യാശ നൽകിക്കൊണ്ട് എല്ലാ മതങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ദൗത്യത്തിലൂടെ സമൂഹത്തെ നയിക്കുമ്പോൾ ആ പ്രത്യാശയുടെ രീതിയിൽ നാം മുമ്പോട്ട് പോകണം. വിവിധ സമുദായ സംഘടനയിലെ നേതാക്കന്മാരൊക്കെ ഇവിടെ അവരുടെ ആശംസകൾ അർപ്പിച്ചു. നാം എല്ലാവരും ഒരു കുടുംബമാണെന്നും കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഭൂപ്രദേശത്ത് വസിക്കുന്ന എല്ലാ മക്കളും നമ്മുടെ സഹോദരി സഹോദരന്മാരാണെന്നും ഈ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരു ഇന്ത്യൻ പൗരനാണെന്ന് അഭിമാനത്തോടെ ശിരസുയർത്തി നിന്ന് പറയുവാൻ കഴിയുകയും മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് ഭയമില്ലാത്ത ഒരവസ്ഥയിൽ നിർഭയനായി ജീവിക്കുവാൻ കഴിയുന്ന ഒരു മഹത്തായ രാജ്യത്തേക്കുള്ള യാത്രയിൽ നാം എല്ലാവരും ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് ഇത്തിത്താനം പള്ളി പരിശുദ്ധ അമ്മയുടെ ജനനപ്പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ തമ്പുരാന്റെ സാന്നിധ്യം നമ്മിലൂടെ അന്വർത്ഥമാക്കുവാൻ, വചനം നമ്മിലൂടെ മാംസമെടുക്കുവാൻ, അത് പ്രായോഗികമായി പ്രാവർത്തികമാക്കി കൊടുക്കുവാൻ കഴിയുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, മനുഷ്യനെ മാനിക്കുന്ന, ആദരിക്കുന്ന, സ്നേഹത്തോടുള്ള ശുശ്രൂഷ നിർവഹിക്കുന്ന ഒരു സമൂഹമായി തുടർന്നും പോകുവാൻ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദരണീയനായ ഗോവ ഗവർണർ ഞങ്ങളുടെ അഭിമാനമാണ്. അദ്ദേഹം ആലപ്പുഴ ജില്ലക്കാരനാണ്. അദ്ദേഹം മാവേലിക്കരയുടെ തൊട്ടടുത്തുള്ള വെൺമണിയിലെ കൺമണിയാണ്. അദ്ദേഹം മിസോറാം ഗവർണറായിരുന്നപ്പോഴും ഇപ്പോൾ ഗോവ ഗവർണറായിരിക്കുമ്പോഴും അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വ്യക്തിയല്ല. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ആധികാരികമായി എഴുതി മനോഹരമായ ഒരു പുസ്തകം പ്രദർശിപ്പിച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഒരു കോപ്പി അദ്ദേഹം തന്നെ എനിക്ക് മാവേലിക്കരയിൽ കൊണ്ടു തന്നു. ഞാനതേറെ നന്ദിയോടെ ഓർക്കുകയാണ്. അങ്ങനെ ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ചും മൂല്യങ്ങളെക്കുറിച്ചും ബോധ്യങ്ങളെക്കുറിച്ചും കോവിഡ് കാലഘട്ടത്തിൽ അദ്ദേഹം രചിച്ച കവിതകളും ലേഖനങ്ങളും ഒക്കെ നമ്മളെയൊക്കെ ചിന്തിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒരു ഗവർണർ എന്നുള്ള നിലയിൽ മാത്രമല്ല, സാമൂഹിക മേഖലകളിൽ അങ്ങ് നിർവഹിക്കുന്ന സേവനങ്ങളെ നന്ദിയോടെ അനുസ്മരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.